ഇന്നലെയും മിനിങ്ങാന്നുമാണ് Munnarലെ കൊമ്പൻ padayappa ഇണയ്ക്കൊപ്പം കഴിഞ്ഞിരുന്നു എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. ഇതിൽ ഇന്നലത്തെ ദൃശ്യങ്ങളാണ് ന്യൂസ് എയ്റ്റീന് ലഭിച്ചിരിക്കുന്നത്. Nyamakad എസ്റ്റേറ്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. Nyamakad എസ്റ്റേറ്റിൽ ഇന്നലെ രാവിലെ ഏതാണ്ട് ആറര മുതൽ ഉച്ചയ്ക്ക് മുൻപ് പതിനൊന്നര വരെ padayappa ഉണ്ടായിരുന്നു. ഈ സമയം അത്രയും ഇണയ്ക്കൊപ്പവും ആയിരുന്നു. കുട്ടിയും കുട്ടിയാനയും ഈ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് നേരിട്ട് ലഭിക്കുന്ന വിവരങ്ങൾ. padayappa ഇണ ചേരാൻ തയ്യാറായി നിൽക്കുന്ന, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് പുറത്ത് വന്നിരിക്കുന്നത്. എന്തായാലും സാധാരണഗതിയിൽ ഇത്തരം മദപ്പാടിലുള്ള ആനയാണ് padayappa. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പടയപ്പയുടെ വാർത്തകൾ മൂന്നാറിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് padayappa അക്രമാസക്തി അക്രമാസക്തനായിരുന്നു. വിവിധ വാഹനങ്ങൾക്ക് നേരെ പടയപ്പയുടെ അക്രമങ്ങൾ കണ്ടതുമാണ്. ഇതിനെ തുടർന്നാണ് പരിശോധനയിലാണ് padayappa മദപ്പാടിലായിരുന്നു എന്ന് വ്യക്തമായത്. എന്തായാലും മദപ്പാടിലായതിന് പിന്നാലെയാണ് ഇപ്പോൾ ആന ഇണ ഇണ ചേരാനുള്ള ശ്രമങ്ങൾ നടത്തിയത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായ വിവരങ്ങൾ. എന്തായാലും ആന ഈ ആന ഇണ ചേർന്നാൽ പിന്നീട് വലിയ രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടാകില്ല എന്നുള്ള വിലയിരുത്തലാണ് സംഘമുള്ളത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം പക്ഷേ ഇതാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം പന്ത്രണ്ടേ കാലോടുകൂടി കന്നിമല ഈസ്റ്റിൽ padayappa വീണ്ടും ഈ ഇണ ഇണയെ വിട്ട് സ്വതന്ത്രനായി ഒറ്റക്കൊമ്പനായി പുറത്തേക്ക് റോഡിൽ കൂടി ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ഈ സമയം അതുവഴി വന്ന ജീപ്പിനോട് ചെറിയ രീതിയിൽ ആ ജീപ്പിനെ ഒന്ന് ചെറുതായി തട്ടുന്ന രീതിയിലുള്ള ചെറിയൊരു അക്രമം നടത്തി. കാര്യമായ പരിക്കുകളോ അല്ലെങ്കിൽ വാഹനത്തിന് കാര്യമായ കേടുപാടുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അക്രമത്തിൻ്റെ ഒരു രീതി തോത് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. നിരന്തരം നിരീക്ഷണത്തിലാണ് Munnarലെ ആർ ആർ ടി ഉദ്യോഗസ്ഥർ. ഇതിനെ തുടർന്നാണ് ഇന്നലെ രാത്രി തന്നെ ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ അവിടെ എത്തുകയും ഈ ആനയെ അവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഡി എഫ് ഒയുടെ നേതൃത്വത്തിൽ വിവിധ സമയങ്ങളിൽ കൃത്യമായ ഡി എഫ് ഒക്ക് റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ ആർ ആർ ടി ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചുകൊണ്ടും ഇരിക്കുന്നത്. എന്തായാലും ഈ ഇണയോടൊപ്പം കഴിഞ്ഞതുകൊണ്ട് തന്നെ അക്രമത്തിനൊരു നേരിയ വ്യത്യാസമുണ്ടാകും എന്നുള്ള ഒരു ആശ്വാസകരമായ പ്രതീക്ഷയാണ് ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നത്. എന്തായാലും പടയപ്പയുടെ ദൃശ്യങ്ങൾ ഇന്നലെ രാവിലെ വരെയുള്ള ദൃശ്യങ്ങളാണ്, ഇന്നലെ ഏതാണ്ട് പതിനൊന്നര വരെയുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
മഹാബലിയാ.